അൽതാഫ് സലീം, അനാർക്കലി മരക്കാർ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന പുതിയ ചിത്രം innacent റിലീസിനൊരുങ്ങുന്നു. ഇപ്പോഴിതാ ചിത്രത്തിലെ അമ്പമ്പോ എന്ന ഗാനം സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. യുവജനങ്ങളെ ആകർഷിക്കുന്ന ഈ ഗാനം റിലീസ് ചെയ്ത നിമിഷം മുതൽ വൈറലായി മാറിയിരിക്കുകയാണ്. ഗാനം ഇതിനോടകം തന്നെ യൂട്യൂബിൽ വലിയ കാഴ്ചക്കാരെ നേടിയിട്ടുമുണ്ട്. കൂടാതെ ഇൻസ്റ്റഗ്രാം റീലുകളിലും മറ്റ് socialmedia പ്ലാറ്റ്ഫോമുകളിലും ഗാനത്തിന് മികച്ച സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. നിരവധി ആരാധകർ പാട്ടിന്റെ വരികളും താളവും ഏറ്റെടുത്ത് റീലുകളും ഡാൻസ് വീഡിയോകളും പങ്കുവെക്കുന്നുമുണ്ട്. രേഷ്മ രാഘവേന്ദ്ര ആലപിച്ചിരിക്കുന്ന നാടൻ ശൈലിയിലുള്ള ഗാനത്തിന്റെ അഡീഷണൽ കമ്പോസിഷൻ നിർവഹിച്ചിരിക്കുന്നത് ജെയ് സ്റ്റെല്ലറാണ്. ഒക്ടോബറിലാണ് സിനിമയുടെ world wide release. Social media താരം ടാൻസാനിയൻ സ്വദേശിയായ കിലി പോൾ ആദ്യമായി അഭിനയിക്കുന്ന മലയാള സിനിമയും കൂടിയാണ് ഇത് innacent എത്തുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും സെക്കൻഡ് ലുക്ക് പോസ്റ്ററും മുൻപ് ശ്രദ്ധ നേടിയിരുന്നതാണ്. ചിത്രം ഒരു ടോട്ടൽ ഫൺ റൈഡ് ആണെന്നാണ് അടുത്തിടെ പുറത്തിറങ്ങിയ trailer നൽകിയിരുന്ന സൂചന. സർക്കാർ ഓഫീസിലെ നൂലാമാലകളും മറ്റും ഒക്കെയായി പ്രായഭേദമന്യേ ചിരിച്ചാഘോഷിച്ച് കാണാൻ പറ്റുന്ന ചിത്രമെന്നാണ് trailer കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നത്. ജോമോൻ ജ്യോതിർ, അനീസ് നെടുമങ്ങാട്, മിഥുൻ നോബി, അന്ന പ്രസാദ്, ലക്ഷ്മി സഞ്ജു, വിനീത് തട്ടിൽ, അശ്വിൻ വിജയൻ, ഉണ്ണി ലാലു തുടങ്ങി നിരവധി താരങ്ങളാണ് ചിത്രത്തിൽ ഒരുമിക്കുന്നത്. എലമെന്റ്സ് ഓഫ് സിനിമയുടെ ബാനറിൽ M Sreeraj M K D നിർമ്മിക്കുന്ന സിനിമ സംവിധാനം ചെയ്യുന്നത് സതീഷ് തൽവിയാണ്. പ്രമുഖ താരങ്ങൾക്കൊപ്പം സിനിമയിൽ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ സിനിമ പഠിക്കുവാനുള്ള അവസരം വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടായ എലമെന്റ്സ് ഓഫ് സിനിമയുടെ ആദ്യ നിർമ്മാണ സംരംഭം കൂടിയാണ് ഈ ചിത്രമെന്ന പ്രത്യേകതയും ഉണ്ട്. ജി മാർത്താണ്ഡൻ, അജയ് വാസുദേവി, ഡിക്സൺ പൊടുത്ത, സജു മുദീൻ എന്നിവരാണ് അസിസ്റ്റന്റ് പ്രൊഡ്യൂസർമാർ. ഷിഹാബ് കരുനാഗപ്പള്ളിയുടെ കഥയ്ക്ക് ഷിഹാബും സർജി വിജയനും സതീഷ് തൽവിയും ചേർന്നാണ് തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിരിക്കുന്നത്. പൂർണ്ണമായും കോമഡി ജോണറിൽ ആണ് ചിത്രം. അതേസമയം സിനിമയുടെ റിലീസിന് മുൻപേ തന്നെ പാട്ട് ഹിറ്റായതോടെ ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.